നമസ്കാരം. കണ്ണൂർ പാനൂരിൽ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഷിറിലിന്റെ വീട് സി പി എം നേതാക്കൾ സന്ദർശിച്ചതിനെ ന്യായീകരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മരണവീട് സന്ദർശിച്ചത് സാമൂഹിക ജീവിതത്തിന്റെ ഭാഗമാണെന്നും അതിൽ രാഷ്ട്രീയം കാണേണ്ടതില്ല എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സന്ദർശനം മനുഷ്യത്വപരമായ സമീപനം മാത്രമാണ്, എന്നാൽ കുറ്റത്തോട് ഒരു മൃദു സമീപനവുമില്ല എന്നും മുഖ്യമന്ത്രി അടൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പാനൂര് സംഭവം സാധാരണ നിലയിൽ അംഗീകരിക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ബോംബ് നിർമ്മിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നിയമപരമായ നടപടികൾ ഇതിൽ സ്വീകരിക്കും. അതിശക്തമായ നടപടികൾ തന്നെ ഉണ്ടാകും. രാഷ്ട്രീയമായി അതിനെ കാണേണ്ടതില്ല. തെറ്റാണ് ചെയ്തിരിക്കുന്നത്. ആ തെറ്റ് ചെയ്തവർക്കെതിരെ നടപടിയുണ്ടാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വികസന പ്രവർത്തനങ്ങളെ ആകെ അട്ടിമറിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഗൂഢാലോചനയാണ് കേരളത്തിൽ നടക്കുന്നത് എന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ആ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് പ്രതിപക്ഷം അണിനിരന്നിട്ടുള്ളത്. കേരളത്തിലേക്ക് ഇ ഡിയെയും കേന്ദ്ര അന്വേഷണ ഏജൻസികളെയും എത്തിക്കാനുള്ള ഏജൻസി പണി ചെയ്യുന്നത് സംസ്ഥാനത്തെ കോൺഗ്രസ് മതിയാക്കണമെന്നും അരവിന്ദ് കെജ്രിവാളിന്റെ അനുഭവം നമുക്ക് മുന്നിലുണ്ട് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കെജ്രിവാളിനെതിരെ ആദ്യം പരാതി ഉന്നയിച്ചത് കോൺഗ്രസ് ആണ്. അവസാനം കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോൾ രാജ്യമാകെ പ്രതിഷേധം അലയടിച്ചു. പ്രതിഷേധ റാലിയിൽ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വം ആകെ പങ്കെടുത്തിരുന്നു. എന്നാൽ തങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് പറയാനുള്ള ആർജവവും അതിനുശേഷവും പഴയ നിലപാട് മാറ്റാനോ കോൺഗ്രസിന് കഴിയുന്നില്ല എന്ന് കുറ്റപ്പെടുത്തിയ മുഖ്യമന്ത്രി സംസ്ഥാനത്തെ ഒറ്റുകൊടുക്കുന്ന സമീപനമാണ് കോൺഗ്രസും പ്രതിപക്ഷവും പുലർത്തുന്നത് എന്നും കൂട്ടിച്ചേർത്തു. അതേസമയം പാനൂർ സ്ഫോടനം വടകര മണ്ഡലം സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്ക് തിരിച്ചടിയുണ്ടാക്കി എന്ന വിലയിരുത്തലിനെ തുടർന്ന് കണ്ണൂർ സി പി എം നേതൃത്വത്തിൽ അഭിപ്രായ ഭിന്നതകൾ പുകയുകയാണ്. ശൈലജയുടെ വിജയസാധ്യതയെ പ്രതികൂലമായി ബാധിക്കുന്നതാണ് പാനൂർ മുളിയത്തോട്ടിലെ സ്ഫോടനം എന്ന വിമർശനമാണ് കണ്ണൂരിലെ ഒരു വിഭാഗം നേതാക്കൾ ഉയർത്തുന്നത്. അതിനിടയിൽ മരണപ്പെട്ടയാളുടെ വീട് സന്ദർശിച്ച സി പി എം നേതാക്കളെ ന്യായീകരിച്ച മുഖ്യമന്ത്രിയുടെ നടപടിയും ചർച്ചയാവുന്നുണ്ട്. ഇതിന് സമാനമായി കോഴിക്കോട് ജില്ലയിലെ പാർട്ടി നേതൃത്വവും കണ്ണൂർ ജില്ലയിൽ നടന്ന സ്ഫോടനത്തിനെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. വടകര പാർലമെന്റ് മണ്ഡലത്തിൽ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗമായ പി ജയരാജനാണ് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാർട്ടി പ്രവർത്തകർ നടത്തിയ ബോംബ് നിർമ്മാണത്തിനെ ചൊല്ലിയുള്ള വിമർശനങ്ങൾ ഏറെയും നീളുന്നത് പി ജയരാജനിലേക്ക് തന്നെയാണ്. ഇതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ബോംബ് സ്ഫോടനത്തിൽ നടന്നത് കുപ്രചരണമാണ് എന്ന വിശദീകരണവുമായി പി ജയരാജൻ പാനൂർ പ്രസ് ഫോറത്തിൽ വാർത്താ സമ്മേളനവുമായി രംഗത്ത് വന്നത്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസും അക്രമ രാഷ്ട്രീയവും ചർച്ചയാക്കുന്ന വടകര പാർലമെന്റ് മണ്ഡലത്തിൽ ഇരട്ടടിയായി മാറിയിരിക്കുകയാണ് പാനൂരിലെ സ്ഫോടനം. ഇതിനിടെ സംഭവത്തിൽ തനിക്കെതിരെ ഉയരുന്ന പ്രചരണങ്ങൾക്കെതിരെ ശൈലജ സ്വയം പ്രതിരോധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്.
പാനൂർ സ്ഫോടനത്തിൽ ഉൾപ്പെട്ടവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം തിരയേണ്ടതില്ല എന്ന് ശൈലജ തുറന്നടിച്ചു. ക്രിമിനലായി കഴിഞ്ഞാൽ അവരെ ക്രിമിനലുകളായി കണ്ടാൽ മതിയെന്നും ശൈലജ വ്യക്തമാക്കി. നല്ല പശ്ചാത്തലമുള്ള കുടുംബങ്ങളിൽ നിന്ന് പോലും വഴിപിഴച്ചു പോകുന്ന ചെറുപ്പക്കാർ ഉണ്ട്. സ്ഫോടനത്തിൽ ഉൾപ്പെട്ടവരുടെ കുടുംബം തന്നെ അവരെ തള്ളിപ്പറഞ്ഞു കഴിഞ്ഞു. മരിച്ചയാളുടെ കുടുംബത്തെ സന്ദർശിക്കാൻ പാർട്ടി ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. തനിക്കെതിരെ ഉന്നയിക്കാൻ മറ്റു വിഷയങ്ങളില്ലാത്തതിനാലാണ് യു ഡി എഫിന്റെ പ്രചരണമെന്നും കെ കെ ശൈലജ വ്യക്തമാക്കി. പാനൂർ സ്ഫോടന കേസിൽ ഉൾപ്പെട്ട ആൾക്കൊപ്പമുള്ള ഫോട്ടോ പ്രചരിപ്പിച്ച് ശൈലജയ്ക്കെതിരായ ആരോപണങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് തുറന്ന മറുപടിയുമായി ശൈലജ രംഗത്ത് വന്നത്. സ്ഫോടനത്തിൽ മരിച്ച ഷെറിലിന്റെ വീട്ടിൽ സി പി എം നേതാക്കൾ സന്ദർശനം നടത്തിയത് വലിയ ചർച്ചയായി മാറിയിരുന്നു. വടകരയിൽ വിഷയം ശൈലജയ്ക്കെതിരായി ഉപയോഗിക്കാനാണ് യു ഡി എഫിന്റെ നീക്കം. ബോംബ് നിർമ്മാണത്തിനിടെയാണ് വെള്ളിയാഴ്ച പുലർച്ചെ ഒരു മണിയോടെ പാനൂർ കുന്നോത്തുപറമ്പിൽ സ്ഫോടനമുണ്ടായത്. പരിക്കേറ്റ വിനീഷ് ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ തന്നെ ആശുപത്രിയിൽ തുടരുകയാണ്.